ആ നല്ല മനുഷ്യനായ ആ വ്യക്തി സൈഡ് തന്നു കേട്ടോ. പുള്ളിക്കൊരു thanks കൊടുക്കുക. ഒരുപാട് ട്രക്കുകളൊക്കെ പോകുന്നുണ്ട്. റോഡ് അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇപ്പോൾ പയ്യന്നൂർ എടാട്ട് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ
ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ മുതൽ പിലാത്തറ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ കരിവള്ളൂർ ആണൂറാണ് ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
ഇവിടെ ഇതാ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് ടാറിങ് ഉണ്ടായിരുന്നു, ടാറിങ് കഴിഞ്ഞിരുന്നു. എന്തായാലും ഒന്ന് പെട്രോൾ ഫില്ല് ചെയ്യാം. നമ്മളിപ്പോൾ കരിവള്ളൂരാണ്. കരിവള്ളൂരെത്തുമ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം കരിവള്ളൂർ ഭാഗമാണ്, കരിവള്ളൂർ പഞ്ചായത്ത്. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഏറ്റവും എൻഡിലെ പഞ്ചായത്താണിത്. കരിവള്ളൂർ പഞ്ചായത്ത് മുതലാണ് കണ്ണൂർ ജില്ല സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോറി, നമ്മളിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി കണ്ണൂർ ജില്ലയിൽ അടുത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട ടൗണ് എന്ന് പറഞ്ഞാൽ പയ്യന്നൂരാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കരിവള്ളൂർ ഭാഗത്ത് പറയാനുള്ളൊരു അപ്ഡേറ്റ് ഇതാണ്. കാരണം അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏതായാലും ടോട്ടലി കുറച്ച് വർക്ക് ഫാസ്റ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റാണോ നിങ്ങൾ തന്നെ പറയുക. പിന്നെ വേറൊരു കാര്യം, ഒരു മൂന്ന് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് വളരെ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് ഇവിടെ വർക്ക്. അതായത് വളരെ ഫാസ്റ്റായിട്ട് മൂന്ന് മാസം കൊണ്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം.
മെയിനായിട്ട് താമസം ഇതുപോലെയുള്ള അണ്ടർ പാസേജുകൾ വരുന്ന സ്ഥലത്താണ്. കാരണം സൈഡ് വാളിൻ്റെ നിർമ്മാണം ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സൈഡ് വാളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും ഒക്കെയാണ് ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു ലോറി ആയതുകൊണ്ട് എനിക്കൊന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. ഓവർടേക്ക് ചെയ്താലേ ഒന്ന് ഫാസ്റ്റായിട്ട് പോകാനും പറ്റൂ. ഓ പറ്റില്ല. ആ നല്ല മനുഷ്യനായ ആ വ്യക്തി സൈഡ് തന്നു കേട്ടോ. പുള്ളിക്കൊരു thanks കൊടുക്കുക. പുള്ളി എന്തായാലും എനിക്ക് നല്ല രീതിയിൽ സൈഡ് തന്നു. നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കരിവള്ളൂർ ടൗൺ ഏരിയ ആണ്. അപ്പോൾ ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇവിടെ നടക്കുകയാണ്. സോറി, അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. സൈഡിലെ സൈഡ് വോളിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശോകമാണല്ലോ സാർ. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇവിടെ സൈഡ് വോളിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനോടൊപ്പം സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. ഒരുപാട് ട്രക്കുകളൊക്കെ പോകുന്നുണ്ട്. റോഡ് അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്. എന്താ പറയുക, കുറച്ച് ശോകമാണ് കേട്ടോ വർക്ക് ഈ ഒരു ഏരിയ ആണ്. പിന്നെ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അതായത് കുറച്ച് വെള്ളക്കെട്ടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, വയലാണ്. വയലൊക്കെ നികത്തി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു താമസം ഈ ഒരു ഭാഗങ്ങളിലുണ്ടാവും. പിന്നെ രണ്ട് സൈഡ് നല്ല നല്ല രീതിയിൽ താഴ്ന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗത്ത് വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അതായത് അവിടെ നിന്ന് മണ്ണ് ഫില്ല് ചെയ്ത് മുകളിലോട്ട് വരികയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ ഇവിടെ ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഈ ഒരു സ്ഥലത്ത് എന്താ പറയുക, വർക്ക് കുറച്ചുകൂടെ ഫാസ്റ്റാണെന്ന് പറയാം. ഒരു മൂന്ന് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ നല്ല രീതിയിൽ ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയി. അതുപോലെ മറ്റു വർക്കുകളൊക്കെ ഇവിടെ കഴിയുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെ എന്താ പറയുക, അത്ര വലിയ വർക്കൊന്നുമില്ല, എന്നിരുന്നാലും ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയതേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കണമായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് വെള്ളൂർ എന്നാണ് കേട്ടോ, വെള്ളൂർ. നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് വെള്ളൂർ എന്നാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല, ഒരു സാധാ രീതിയിലൊരു ബിഗിനിങ് സ്റ്റേജ് എന്ന് പറയാം. പിന്നെ എന്താ പറയുക, ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറച്ച് ഡിലേ ആവാൻ കാരണം. പിന്നെ രണ്ട് സൈഡിലും എന്താ പറയുക, സൈഡ് വാളിൻ്റെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്, എന്താ പറയുക, എന്നാൽ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ നല്ല അടിപൊളിയായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. അതായത് സെൻട്രൽ ഭാഗത്ത് ടാറിങ്ങൊക്കെ കഴിഞ്ഞു. അതേപോലെ സൈഡ് എന്താ പറയുക, സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്.
നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെള്ളൂർ എന്ന സ്ഥലത്തൂടെയാണ്, കണ്ണൂർ ജില്ലയാണ്. നമ്മളിപ്പോൾ വെള്ളൂർ ഭാഗത്തൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ടാറിങ് വർക്ക് ചില സ്ഥലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ചില സ്ഥലങ്ങളിൽ ചെറിയ വർക്ക് നടക്കുന്നുണ്ട്. അത് ഇവിടെയൊക്കെ ആണെങ്കിൽ ടാറിങ് വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സെൻട്രൽ ഭാഗത്തോട്ട് വണ്ടി വിടുന്നില്ല. നമ്മൾ സർവീസ് റോഡ് വഴിയാണ് പോകുന്നത്. സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. എന്താ പറയുക, നല്ല തിരക്കായല്ലോ. പിന്നെ ഈ ഒരു ഭാഗത്ത് പറയാമെങ്കിൽ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് ഹൈ സ്പീഡ് വരുന്ന ട്രാക്കിൽ നല്ല രീതിയിൽ, എന്താ പറയുക, നല്ല രീതിയിലെന്നല്ല, ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വെള്ളൂർ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇവിടെ അങ്ങനെ ഒരു വർക്കിൻ്റെ ഒക്കെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് നോക്കട്ടെ, ഇത് കോത്തോയി മുക്ക്. അപ്പോൾ കോത്തോയി മുക്ക് വന്നപ്പോൾ ഹൈവേ ചെറിയൊരു ബൈപ്പാസാണ് കുറച്ച് ദൂരം. ഇത് നമ്മുടെ പഴയ എൻ എച്ച് അറുപത്താറാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ കണ്ണൂർ പയ്യന്നൂർ കഴിഞ്ഞ് മുന്നോട്ടാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സ്ഥലത്തുനിന്ന് പുതിയ എൻ എച്ച് അറുപത്താറ് കണ്ണൂർ പയ്യന്നൂർ ടച്ച് ചെയ്യാതെ, അതായത് ടൗൺ ടച്ച് ചെയ്യാതെ ഒരു ബൈപ്പാസ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ചേരുന്ന സ്ഥലമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന പെരുമ്പ പാലം വഴിയാണ്, പയ്യന്നൂർ ടൗൺ കഴിഞ്ഞ്. ഇപ്പോൾ കുറച്ച് മുമ്പിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ഒരു പാലത്തിൻ്റെ, അതായത് ഫ്ലൈ ഓവറിൻ്റെ ബീമുകൾ കാണാം. ഓക്കെ, അതിൻ്റെ സ്പാനുകൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് പഴയ എൻ എച്ച് അറുപത്താറിൽ പുതിയ എൻ എച്ച് അറുപത്താറ് ചേരുന്ന സ്ഥലം.
നമ്മളിപ്പോൾ പാസ് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എടാട്ടെന്നാണ്.
അപ്പോൾ ഈ ഒരു ഭാഗത്തൊരു മൂന്ന് മാസത്തെ അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടൊന്ന് ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. കുറേ സമയമായി ക്യാമറ ക്ലീൻ ചെയ്തിട്ട്. അങ്ങനെ ക്യാമറ ക്ലീൻ ചെയ്തു, മുന്നോട്ടാണ്.
ഇപ്പോൾ പയ്യന്നൂർ എടാട്ട് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താ പറയുക, രണ്ട് സൈഡും സർവീസ് റോഡ് ഓക്കെയാണ്. മറ്റു വർക്കുകളൊക്കെ കുറച്ച് ശോകമെന്ന് പറയണ്ട, പക്ഷെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സൈഡ് വോളിൻ്റെയൊക്കെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുറച്ച് ഡിലേ വരാൻ കാരണം. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ അതിഭയങ്കരമായൊരു ഡെവലപ്പാണേ, അങ്ങ് മാറിക്കഴിഞ്ഞു. ഒരു ഈ ഒരു സ്ഥലത്ത് നമ്മളിപ്പം ആ പയ്യന്നൂർ എടാട്ട് കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള അപ്ഡേറ്റ് ഒരു മൂന്ന് മാസത്തെ അപ്ഡേറ്റ് പറയാമെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വർക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ ഓൾറെഡി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സെൻട്രൽ ഭാഗത്ത് ഇവിടെ ചില സ്ഥലത്ത് ടാറിങ് ആയിട്ടില്ല. ആ ടാറിങ്ങിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്, അതായത് മെറ്റലെല്ലാം നേരത്തെ നല്ല ഫിനിഷിങ് ആക്കി വിട്ടിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ നമുക്കത് കാണാം. അതാണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് പറയാനുള്ളൊരു അപ്ഡേറ്റ്. ഇപ്പോൾ നമ്മളെ കാസർഗോഡ് ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ല ഒരുപാട് സ്ഥലത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയതായിട്ട് കാണാം. ചില സ്ഥലങ്ങളിൽ എന്നാൽ കുറച്ച് ഡിലേയും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ ഈ ഒരു സ്ഥലത്ത് കുറച്ചുകൂടെ നല്ലൊരു അപ്ഡേറ്റ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് സെൻട്രൽ ഭാഗത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയി. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കട്ടെ, ഇത് എടനാട് ഈസ്റ്റ്. അപ്പോൾ എടനാട് ഈസ്റ്റാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലത്തുള്ള ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് സർവീസ് റോഡാണ്, സർവീസ് റോഡ് ഓക്കെയാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ എടനാട് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ പറയാനുള്ളൊരു അപ്ഡേറ്റ് ഇതാണ്. സൈഡ് വോളിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. സർവീസ് റോഡ് ഓക്കെയാണ്. എന്നാലും ഇവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഡിലേ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ സ്ഥലത്തിൻ്റെ പേര് മാടായി എന്നാണ്, അല്ല ഏഴിലോട്. അവിടെ മാടായി എന്ന് എഴുതിയിട്ടുണ്ട്, ഏഴിലോടെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ നോക്കാം. ഐസ് ആ ഏഴിലോട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഏഴിലോടെന്നാണ്. അപ്പോൾ ഏഴിലോടുള്ള ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇവിടെ സർവീസ് റോഡ് പക്കയാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ്. സെൻട്രൽ ഭാഗത്ത് ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ചില ഭാഗങ്ങളിലൊക്കെ ടാറിങ് ആയിട്ടുമുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിലാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ കൂടുതൽ ദൂരവും കണ്ണൂർ ജില്ലയിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അറിയാമല്ലോ, അതായത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് തലശ്ശേരി മാഹി ബൈപ്പാസിൽ. നമ്മളിപ്പോൾ ഏഴിലോട് കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കട്ടെ, ചെറുതാഴം. ഓക്കെ, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ചെറുതാഴം എന്നാണ്. അപ്പോൾ ചെറുതാഴത്തിലെ ഒരു അപ്ഡേറ്റ് പറയാൻ ദാ ഈ കാണുന്നതാണ് ചെറുതാഴത്തിലുള്ളൊരു അപ്ഡേറ്റ്. ഇതിവിടെ ഫ്ലൈ ഓവർ ആണോ അതോ ഇവിടുത്തെ ഇവിടുത്തെ ഒരു അണ്ടർ പാസേജ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ആ, ഇത് അണ്ടർ പാസേജ് ആണ് കേട്ടോ. ഇവിടെ അപ്പോൾ ഇവിടെയും കുറച്ച് റോഡിൽ ഒരു തോടുണ്ട്, ആ തോടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ കുറച്ച് വർക്ക് ഡിലേ ആയത്. നമ്മളിപ്പോൾ പിലാത്തറ എന്ന സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിലാത്തറ പിലാത്തറയിലെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു പാലം വർക്കിൻ്റെ ഗഡറുകളുടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പിലാത്തറയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാവാം അടുത്ത ഒരു യാത്ര.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.